നമ്മുടെ പ്രിയപ്പെട്ട പിന്നാര മക്കൾ പലരും വേദനകൾ കൊണ്ട് കൊണ്ടുപിടയാറുണ്ട് സങ്കടത്തിന്റെ ദുഃഖത്തിന്റെ വഴികളിലൂടെ കടന്നു പോകാറുണ്ട് മനസ്സ് കൊടുത്താൽ നമ്മുടെ മനസ്സും നമ്മുടെ ചിന്തയും മുന്നോട്ട് കൊണ്ടുപോയാൽ അള്ളാഹുവിന് വീണ്ടും കൊടുത്തുകൊണ്ട് കടന്നു വന്നാൽ ഉറപ്പായി നമുക്കത് മാറാൻ കഴിയും മാറ്റിയെടുക്കാൻ കഴിയും മഹാനായൻസായി മുമ്പില് രോഗമായി കിടക്കുന്ന രണ്ട് കൊച്ചുമക്കളുമായിട്ട് കടന്നു വരികയാണ് അലി അല്ലാഹുഹുവിനോട് പറഞ്ഞു പോവുക ാണ് <imitation> തങ്ങളെ ാണ് ഇവിടെ വന്നതെന്ന് അറിയുമോ എന്റെ പുന്നാര മക്കളുടെ വേദന പറയുവാനാണ് വിഷമം പറയുവാനാണ് സങ്കടം പറയുവാനാണ് ദുഃഖം പറയുവാനാണ് അതിനെന്തെങ്കിലും ഒരു വഴിയൊന്ന് പഠിപ്പിക്കുമോ തങ്ങളെ താലാന്ന് ചോദിച്ചു പോവുകയാണ് എന്ത് രോഗമാണ് നിങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നമക്കൾക്കുള്ളത് എന്ത് സങ്കടമാണുള്ളത് എന്ത് ദുഃഖമാണുള്ളത് ഒരുപാട് പറഞ്ഞിട്ട് സഹോദരങ്ങളെ കടന്നു വന്നു പോയാൽ എല്ലാം തകർന്നു പോയല്ലോ യസുള്ള ഏഴു വയസ്സുള്ള ഒമ്പത് വയസ്സുള്ള പത്ത് വയസ്സുള്ള മക്കള് ക്യാൻസർ എന്ന് പറയുന്ന മഹാരോഗത്തിൽപ്പെട്ടിട്ട് വേദന കൊണ്ട് പിഴഞ്ഞ് പിഴഞ്ഞ് സങ്കടത്തോടെ കഴിയുന്ന എത്രയും പ്രിയപ്പെട്ട കൊച്ചുമക്കളുണ്ട് ആ പ്രിയപ്പെട്ട പൊന്നുമക്കളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തേങ്ങി തേങ്ങി കലയുന്ന എത്രയോ പ്രിയപ്പെട്ട ഉമ്മമാരുണ്ട് എത്രയോ പ്രിയപ്പെട്ട ഉപ്പമാരുണ്ട് അതുകൊണ്ടല്ലാഹു നമ്മുടെ പൊന്നുമക്കൾക്ക് ക്യാൻസർ പോലെ അപസ്മാരം പോലെ അറ്റാക്ക് പോലത്തെ മാരകമായ രോഗങ്ങൾ തരാതിരിക്ക നിങ്ങളുടെ രണ്ട് രണ്ടു തരങ്ങളും പണച്ചുതം അള്ളാഹുവിൽ ചോദിച്ചാൽ അള്ളാഹു തട്ടിക്കളയൂല എപ്പോഴാണ് ഏത് സമയത്ത് ആ രോഗം വരാന്ന് പറയാൻ പറ്റൂല മക്കൾക്ക് എപ്പോഴാണ് സങ്കടം വരുന്നതെന്ന് പറയാൻ പറ്റൂല ഏത് സമയത്ത് രോഗം വന്നാലും നമ്മളും അതിനകത്തിന് പങ്കുകാരാണ് എന്റെ രക്ഷിതാക്കളോട് ഉമ്മമാരോട് പറഞ്ഞു പോവുകയാണ് എന്റെ സഹോദരാ എന്റെ പ്രിയമുള്ളവരേ വിനിയാവിന്റെ പുറത്തുകൂടെ സഞ്ചരിച്ചുകൊണ്ട് കടന്നു പോകുമ്പോൾ നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് നമ്മൾ നെട്ടോട്ടം ഓടുന്നത് മക്കൾക്ക് വേണ്ടിയാണ് മുന്നോട്ട് നടക്കുന്നത് മക്കൾക്ക് വേണ്ടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ട് കടന്നു വരുന്നത് എന്നാ നിങ്ങൾക്കറിയുമോ അല്ല ാഹു ത പറഞ്ഞു കൊടുക്കുകയാണ് കടന്നു വന്ന സഹോദരനോട് ചോദിക്കുകയാർഭവതിയായിരിക്കുന്ന സമയത്ത് ഞാൻ അവിടുന്ന് ചോദിക്കുന്ന ചിന്ത നിനക്കോ നിന്റെ ഭാര്യക്കോ ഉണ്ടായിരുന്നോ അവിടുന്ന് ചോദിക്കുന്നു എന്താണ് എന്തേ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അള്ളാഹുവേ കേൾക്കാനുള്ള ചോദിച്ചു പോയി അവിടെ നിന്ന് പറയുകയാണ് ചോദിക്കുക ാണ് ഒന്നാമത്തെ കാര്യം നിന്റെ ഭാര്യ ഗർഭവതി സമയത്ത് അള്ളാഹുവിന് വേണ്ടിയാണ് അള്ളാഹുവിൻ അള്ളാഹുത്താൻ നിന്ന സമ്മാനമാണ് അതുകൊണ്ട് അള്ളാഹു കുഞ്ഞ രോഗങ്ങൾ കൊടുക്കല്ലേ വിഷമങ്ങൾ കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞു ചെയ്യുന്നതിനോടൊപ്പം എന്റെ പുഞ്ഞ് മകനെ നല്ല രാജ്യമാക്കാമെന്ന് വിചാരിച്ചോ നല്ല ദീന ഉപകാരപ്പെടുന്ന മകനാക്കാമെന്നോ മകളാക്കാമെന്നോ ചിന്തിച്ചോ ഗർഭാശയത്തിന്റെ ഉള്ളിലുള്ള കുട്ടിയെ പറ്റി കുട്ടിയെപ്പറ്റി മൂന്ന് നൂറ് ചിന്തയാ ചിന്തയാ ചിന്ത ഒന്നുകിൽ ഒന്നുകിൽ എഞ്ചിനീയർ ഡോക്ടർ പെൺകുട്ടിയാണെങ്കിൽ ടീച്ചർ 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 ഓരോ മേഖലയിൽ എന്നാൽ നിങ്ങൾ ഒന്നമാക്കിയിട്ടില്ലെങ്കിലും നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ മക്കൾ അല്ല നിങ്ങളുടെ മക്കൾ നിങ്ങൾ ഗർഭം ചമക്കുന്ന സമയം തന്നെ അള്ളാഹുബേനിന്റെ ദീനിന്റെ മാർഗത്തിൽ ഞാൻ വിടാം എന്നുള്ള നീയത്തുണ്ടായിരുന്നോ അവിടെ നിന്ന് പറഞ്ഞു ഇല്ല ഇല്ല അങ്ങനെ മനസ്സുകൊണ്ട് കരുതിയിട്ടില്ല പറഞ്ഞു ും കൊച്ചു മക്കളാണ് നിങ്ങൾ ഇവരെ പഠിപ്പിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾക്കൊന്ന് മനസ്സുകൊടുക്കാൻ പറ്റുമോ ഈ മക്കളെ റബ്ബിന്റെ ദീരിന്ന് വേണ്ടിയിട്ട് സേവനം ചെയ്യാൻ ചെയ്യാൻ പറ്റുന്ന മക്കളാക്കി മാറ്റം ഒന്ന് ചിന്തിക്കാൻ പറ്റുമോ നിങ്ങൾക്ക് രണ്ടുപേർക്കും ആറും ഏഴും മക്കളെ വിട്ടില്ലെങ്കിലും ഒന്ന് ചിന്തിക്ക മറച്ചോനെ എന്റെ കുട്ടിയെ ഞാൻ നല്ലൊരു ആലിമാ ആലിമിമ നല്ല നല്ലൊരാപിതാക്കും നല്ലൊരു ആലിമാക്കും നിങ്ങൾ ഇനി പഠനത്തിന് വേണ്ടി വിട്ടില്ലെങ്കിലും ആ പ്രിയപ്പെട്ട മക്കളെ കൊണ്ട് അങ്ങനെ ചിന്തിച്ചുടേ ആ ചിന്ത തന്നെ അത് നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ ഒന്നാമത്തെ കാര്യം പറഞ്ഞു ചെറുപ്പേ മക്കൾ വളർന്നു വരുന്ന മക്കളെ കൊണ്ട് നിന്റെ ദീനിന് ഉപകാരപ്രദമായ മക്കളാക്കണ അല്ല അത് മാത്രവുമല്ല മക്കൾക്ക് രോഗം വരാതിരിക്കാൻ സങ്കടം വരാതിരിക്കാൻ ഏത് സമയത്തും എന്റെ പ്രിയമുള്ളവരെ നമ്മൾ ദ്വാരക്കണവ എന്റെ പ്രിയമുള്ള സഹോദര സഹോദരിമാരെ ജീവിതത്തിന്റെ അള്ളാഹുവേ ജീവിതത്തിന്റെ വടിവത്തിലൂടെ കടന്നു പോകുമ്പോ ത്യാഗങ്ങളും സങ്കടങ്ങളും പരീക്ഷണങ്ങളും ദുഃഖങ്ങളും വരാതിരിക്ക ഭാര്യക്കൊണ്ട് വേവലാതികള് വരാതിരിക്ക മക്കളെ കൊണ്ട് വേവലാതികള് വരാതിരിക്ക هب لنا من أزواجنا وذرياتنا قرة واجعلنا للمتقين إماما ربنا هب لنا من أزواجنا وذرياتنا قرة عين واجعلنا للمتقين إماما

നല്ല നീയത്തോടെ നല്ല മനസ്സോടെ നിങ്ങൾ തോതുകയാണെങ്കിൽ നിങ്ങളുടെ മക്കൾക്ക് മാരകമായ രോഗത്തെ തൊട്ട് സങ്കടത്തെ തൊട്ട് ബുദ്ധിമുട്ടുകളെ തൊട്ട് നിങ്ങളുടെ പ്രിയപ്പെട്ട പുണ്മക്കൾക്ക് രക്ഷപ്പെടാൻ പറ്റൂ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലാണ് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലാണ് വിഷയം വരുന്നത് അതുകൊണ്ട് ചൊല്ലുമാ പ്രിയമുള്ള സഹോദരങ്ങളെ സഹോദരിമാരെ അള്ളാഹുയപ്പം നമ്മൾ ചെയ്താലും ഒരുപാട് ചെയ്തുകൊണ്ട് കടന്നു വരുന്നതാണ് الله ربنا هب لنا من أزواجنا قرة أعين واجعلنا للمتقين إِمَامًا ഈ ഒരു നിങ്ങൾ നിങ്ങളുടെ മക്കളെ കൊണ്ട് സങ്കടപ്പെടേണ്ടി വരില്ല വിഷമിക്കേണ്ടി വരില്ല ദുഃഖിക്കേണ്ടി വരില്ലാഹുവേ പൊട്ടിക്കറിഞ്ഞുകൊണ്ട് കിടന്നുറങ്ങേണ്ടെന്ന ഒരവസ്ഥ പോലും നിങ്ങൾക്ക് വരില്ല ദുആ എല്ലാ രോഗങ്ങളും മക്കളെ നല്ല രൂപത്തിൽ എങ്ങനെ കാണാ അവർക്ക് രോഗമില്ലെങ്കിൽ ഇല്ലെങ്കിൽ നമുക്ക് അവരെ കാണുമ്പോൾ അവരുടെ ചിരിയും കളിയും കാണുമ്പോൾ സന്തോഷം രോഗം പിടിച്ചു കിടക്കുന്ന മക്കളാണെങ്കിൽ ആ മക്കളെത്ര ചിരിച്ചാലും നമ്മുടെ കല്പു പിടഞ്ഞു പോകും ടക്കുന്ന മക്കള് മക്കള് നല്ല പണി പിടിച്ചു കിടക്കാൻ ഒന്ന് ചിരിച്ചു എന്നാലും നമ്മൾ പറയും ഇപ്പഴും എന്റെ കുട്ടി ചിരിക്കുന്നെങ്കിലും അവന് തീരെ സുഖമില്ല എന്ന് പറയില്ലേ അറിയാതെ പിടഞ്ഞു പോകൂലേ പെങ്ങളെ അതുകൊണ്ട് ഒമ്മാ

ആമന റസൂര് മക്കൾ കൂതി കൊടുക്കണം ആഴ്ചയിൽ മൂന്ന് തവണ ഊതിയിട്ട് തലയിൽ മന്ത്രിച്ചു കൊടുക്കണം അവർക്ക് രോഗം വരുന്നതിനെ തൊട്ടും സങ്കടം വരുന്നതിനെ തൊട്ടും അവർക്കതിരെ ഒരു നല്ലൊരു നല്ലൊരു പരിചയമാണ് ആഴ്ചയിൽ മൂന്ന് തവണ വളരെ ചുരുങ്ങിയത് ഒരു വിധിറ്റ് പോലും വേണ്ട നിങ്ങളുടെ മക്കൾക്ക് നിങ്ങളത് നോദിക്കൊടുക്കാഴ്ചയിൽ മൂന്ന് തവണ തവണ എപ്പോഴായാലും വിഷയമില്ല ഏറ്റവും നല്ലത് വ്യാഴം ഈ മൂന്ന് ദിവസം നിങ്ങൾ ഓതിക്കൊടുത്താൽ അത് മക്കളെ രോഗത്തെ തൊട്ട് തടയുന്നു സാധാരണ കൊച്ചുമക്കൾക്കറിയില്ല കൊച്ചുമക്കൾക്കറിയില്ല എന്തിനേറെ പടച്ചറപ്പേ കുറുആആൻ മുഴുവനും മനഃപ്പാടമാക്കിയവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ വേണ്ടുന്നത് വേണ്ടുന്ന സ്ഥലത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ലെങ്കില് അവിടെയാ പരാജയം സംഭവിച്ചു പോകുന്നത് ഉമ്മമാര് മുഴുവനും കുറുആാൻ ഓതുന്നവരാണ് ഓതുന്നവരാണ് ചൊരാത്തോള് ചൊല്ലുന്നവരാണ് ചൊല്ലുന്നവരാണ് ൾ ചെയ്യുന്നവരാണ് എന്ത് പറ്റിയാലും എപ്പോഴൊക്കെ എവിടെയൊക്കെ ചെല്ലാൻ പറ്റുമോ അവിടെയെല്ലാം ചെന്നുകൊണ്ട് കടന്നു വരുന്നവരാണ് നന്മ എവിടെയുണ്ടോ അവരെല്ലാം മാരിയെടുക്കാൻ പോകുന്നവരാണ് മാ ചുമ നമ്മുടെ മക്കൾക്ക് പനിയില്ല നമ്മുടെ നമ്മുടെ മക്കൾക്ക് മക്കൾക്ക് ചുമയില്ല തലവേദനയില്ല അതുകൊണ്ട് എന്റെ മകനു രോഗമൊന്നും ഇപ്പഴൊന്നും വരൂല്ലോണ്ട് നടക്കാതെ ഒരു ദിവസത്തില് ആഴ്ചയിൽ മൂന്ന് ദിവസത്തില് ഒരു വ്യാഴാഴ്ച മക്കളെ പിടിച്ചടുത്തിയിട്ട് ഒരു തവണ ആമന റസൂൽ ഓതി കൊടുക്കാൻ പറ്റുമോ എന്റെ പ്രിയമുള്ളവരെ എന്റെ പ്രിയമുള്ള നിങ്ങൾ പെയ്യമുള്ളവരെ പെയ്യമുള്ള അങ്ങനെ ആ മക്കൾക്കല്ലാ രോഗം കൊടുക്കാതെ സന്തോഷിപ്പിക്കോ ആ മക്കൾക്ക് രോഗം കൊടുക്കാതിരിക്കുമ്പോൾ ഏറ്റവും വലിയ സന്തോഷം നമുക്കുമാണ് ആ മക്കൾക്ക് രോഗം കൊടുക്കാതെ സന്തോഷിക്കുമ്പോൾ ഏറ്റവും ഏറ്റവും വലിയ സന്തോഷം നമുക്കാണ് നമുക്ക് രോഗങ്ങളോ നമുക്ക് പ്രയാസങ്ങളോ സങ്കടങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു കുഴപ്പമില്ല പക്ഷേ നമ്മുടെ പ്രിയപ്പെട്ട പുന്നാര മക്കൾക്കാണ് വരുന്നതെങ്കിൽ അത് വല്ലാത്തൊരു വിഷയമാണ് വല്ലാത്തൊരു വിഷയമാണ് അപ്പൊ അതുകൊണ്ട് മക്കൾക്ക് രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ എപ്പോഴും നമ്മൾ ഓതിക്കൊടുക്കണോ അവിടെ നിന്നൊരു വന്നിട്ട് പറഞ്ഞൊരു മഹാനുഭാവന്റെ മുമ്പില് എല്ലാ ശബ്ദം സവിച്ചു എന്റെ സഹോദരിമാര് എന്റെ ഉമ്മമാരെന്ന് പഠിക്കുമോ കേൾക്കുമോ ഒരു പെണ്ണ് വന്നിട്ട് ആലിമായൊരു മനുഷ്യനോട് പറയാണ് സഹോദരാ എന്റെ മക്കളുണ്ട് ആ മക്കൾ രോഗമായി വീടിന്റെ ഉള്ളിലാണ് ആണുകൾ രോഗമായി വീട്ടിന്റെ ഉള്ളിൽ കരയുക എത്രയാ വയസ്സ് പതിനേഴും പതിനെട്ടും വയസ്സ് കഴിഞ്ഞ മക്കളാ പതിനേഴും പതിനെട്ടും വയസ്സ് കഴിഞ്ഞ മക്കളാണ് മക്കളാണ് ആ മക്കൾ ഓയികളാ ഊഴികള സങ്കടത്തോടെ തോടെ ഒരിക്കുന്ന കണ്ണുനീരോടെ വന്നോടെ വന്നുകൊണ്ട് അവിടെ നിന്ന് പറഞ്ഞോ പറഞ്ഞു കരയുന്ന കണ്ണീര് സാന്തനമേ വാക്കാൽ ചൊന്നീടുമനമേ സങ്കടമാകെയിടുന്നേ ി മക്കൾ തേയിടുന്നേ വീടിനാകത്തട്ടുറങ്ങിയിടുന്നേ വേദന മാറാതെ തേയിടുന്നേ കണ്ണീരാലവരാരുംടുന്നേ ാഹുവേ നല്ല മനസ്സും നല്ല സന്തോഷവും പക്ഷേ രോഗങ്ങൾ രോഗങ്ങളെന്ന് പറയുന്ന രോഗമെന്ന് പിടിപെട്ടിട്ട് വീടിന്റെ ഉള്ളറയിൽ കഴിയുമ്പോ ഈ മഹാനുഭാവന്റെ വന്ന് ചോദിക്കുന്നു നിങ്ങൾ എന്തെങ്കിലും ഒരു മരുന്നെന്ന് പഠിപ്പിക്കുമോ എന്റെ മക്കള് സന്തോഷിക്കട്ടെ അവരുടെ വേദന മാറട്ടെ അവരുടെ വിഷമം മാറട്ടെ അവരുടെ ദുഃഖം മാറട്ടേ അതുകൊണ്ട് നിങ്ങൾ സന്തോഷത്തോടെ കടന്നു വരാമോ എന്തെങ്കിലും ഒന്ന് പഠിപ്പിക്കുമോ പറഞ്ഞു കൊടുക്കുകയാണ് നീ നിന്റെ മക്കൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ദുആ സമയം എപ്പോഴെന്നറിയുമോ നിനക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണമുള്ള സമയമേതാണ് ആ സമയത്ത് നീ ചെയ്യണം ചെയ്യണം മക്കൾക്ക് വേണ്ടി നിനക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണമുള്ള സമയമുണ്ടല്ലോ ആ സമയം ഉണ്ടല്ലോ ആ സമയം ഏതാണ് നമ്മുടെ ഈ സമയമാണോ അസറിന്റെ ടൈമും അതാണ് ചില ആളുകൾക്ക് ഇങ്ങനെ വെറുതെ അറിയാതെ ഉറക്കു വരും അല്ലേ അല്ലെ ക്ഷീണം വരുന്ന സമയത്ത് റബ്ബിലേക്ക് അടുത്തിട്ട് പഠിച്ചോനെ നീ എന്റെ പാവങ്ങൾ നിന്റെ സന്തോഷം തരണേ അള്ള നല്ല മനസ്സോടുകൂടി പറഞ്ഞ് ഈ പെണ്ണിനോട് പറഞ്ഞേ അസർ നിസ്കരിച്ചിട്ട് നിസ്കരിക്കാതെ അല്ല ചില ആളുകൾ വിചാരിക്കും നിസ്കരിക്കാതെ അങ്ങോട്ട് ചെയ്ത കാര്യക്കല്ലോത്തിച്ചു നടന്നെ അല്ലേ പക്ഷെ അല്ല എല്ലാവർക്കും ഭക്ഷണവും വെള്ളമൊക്കെ തരും അതിപ്പൊ അയ്യപ്പനും കൊടുക്കും രമണനും കൊടുക്കും സുധീർനും കൊടുക്കും അബോക്കറിനും കൊടുക്കും ഫാദറിനും കൊടുക്കും ക്രിസ്റ്റോയ്ക്കും കൊടുക്കും എല്ലാവർക്കും കൊടുക്കും പക്ഷേ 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 രണ്ട് വഴികളിലൂടെ ഇല്ലേ ഇല്ലേ അള്ളാഹു നമുക്ക് തന്ന മക്കള് പറക്കത്താണ് അള്ളാഹുവേ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് മക്കൾക്ക് വേണ്ടി ദുആരക്കണം ദ്വാന ഒന്നാമത്തെ മക്കളിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ ഒന്നാമത്തെ മക്കൾക്ക് വേണ്ടി എപ്പ ചെയ്താലും സഹോദരന്മാരെ ചെയ്യണല്ല മക്കളിൽ മക്കളിന്റെ മകളിൽ മകളിന്റെ മകനിൽ നീ ബറക്കത്ത് ചെയ്യണേ തമ്പുരാ ആ ഒരു ദ്വ നിങ്ങളെ ദ്വണ്ടല്ലോ അതിനപ്പുറം സന്തോഷം ഒന്നുമില്ല അതിനപ്പുറം ആനന്ദം വേറൊന്നുമില്ല അതുകൊണ്ടാണ് മഹാനുഭാവൻ പറഞ്ഞത് അസര നിസ്കാരം കഴിഞ്ഞാൽ മോളെ നീ നിന്റെ വീടിന്റെ അകത്തെട്ടിലേക്കൊന്ന് കടന്നിരുന്നോ കടന്നിരുന്നിട്ട് നല്ല മനസ്സോടെ നല്ല നീയത്തോടെ നീ ഒന്ന് ആ ചെയ്യണം അതിൽപ്പെട്ട ഒന്നാമത്തത് ആയതാ അല്ലോ എന്റെ മക്കളിൽ പറക്കത്തു ചെയ്യണേറബതെല്ലാം കാര്യങ്ങൾ ഏതെല്ലാം വഴികളിലൂടെ പറക്കത്തില്ലെങ്കിൽ അത് സന്തോഷം ഉണ്ടാവും നമുക്കൊരു പേനയുണ്ടെങ്കിലും ആ പേനയിൽ പറക്കത്ത് വേണം നമ്മൾ എപ്പോ വാഴ അള്ളാഹു നമുക്ക് തന്ന തന്നോ ആ സമ്പത്തിൽ പറക്കത്ത് ചെയ്യട്ടെ എന്ന് പറയണം അപ്പോ ആ സമ്പത്ത് കൊണ്ട് എപ്പോഴും ഹോസ്പിറ്റലിൽ പോകേണ്ട ഒരു അവസ്ഥ വരൂല്ല പക്ഷേ ചിലർക്ക് അള്ളാഹു പരീക്ഷണം കൊടുക്കും ഈ പരീക്ഷണം കൊടുക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമില്ലാത്തവർക്കല്ല അള്ളാഹുവിന് ഇഷ്ടമുള്ളവർക്ക് േ അപ്പൊ അതുകൊണ്ട് മക്കളെ കൊണ്ട് ചെയ്യുമ്പോ ഒന്നാമത്തത് അള്ളാഹുവേ മക്കളിൽ പറക്കത്ത് ചെയ്യണേ അല്ല രണ്ടാമത്തതായിട്ട് വഴിപ്പെടുന്ന മക്കളാക്കണേ അല്ലാ ഒന്ന് പഠിച്ചോനെ മക്കളിൽ ചെയ്യണേ ചെയ്യണയല്ല രണ്ട് നിന്നെ വഴിപ്പെടുന്ന മക്കളാക്കണേ മക്കളാക്കണേയല്ല ഈ ധ്വാന ചെയ്താൽ മക്കള് പിന്നെ നിങ്ങളെ ആരും വിളിച്ചിട്ട് പറയില്ല നിങ്ങളുടെ മകൻ അവിടുന്ന് കഞ്ചാവ് ഓടിച്ചിട്ട് കെങ്ങിയിരിക്കണം എന്ന് പറയില്ല നിങ്ങളുടെ മകന്റെ കൂട്ടുകെട്ട് മോശമായെന്ന് പറയൂല ഒന്ന് ബറക്കത്തിന് വേണ്ടി ദുആ ചെയ്യണം രണ്ട് അല്ലാഹുവേ നിന്റെ ദീനിന്റെ ചിട്ടയിൽ വളരുന്ന മക്കളാക്കണേ എന്ന് പറഞ്ഞിട്ട് അല്ലാന്ന് രണ്ടാമത്തെ ദുആ മൂന്നാമത്തെ ദുആ ഏതാണ് ചോദിക്കേണ്ട ടൈമേതാണ് അസറിന്റെ ടൈമിലാണ് അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് ചോദിക്കേണ്ടുന്നത് മൂന്നാമത്തെ ദുആ ദ്വായേതെന്നറിയുമോ അല്ലാഹുവേ മാരകമായ രോഗങ്ങളിൽ നിന്ന് നിന്നെന്റെ മക്കളെ രക്ഷപ്പെടുത്തണേ അല്ല ഒരു ഉമ്മാന്റെ ദുആയാണ് അല്ലാഹു കളയൂല അല്ലാഹു തട്ടി ഒരു ഉമ്മയുടെ ദുആ തട്ടൂല അതുകൊണ്ടാണ് ഈ മൂന്ന് കാര്യങ്ങൾ കൊണ്ട് ചെയ്യാൻ പറഞ്ഞു ഈ പെണ്ണതാ ഓടുകയാണ് വീടിന്റെ അകത്തട്ടിലേക്കൊന്ന് കടന്നിരുന്നു കൊണ്ട് കടന്നു വന്നു അള്ളാഹുവേ മക്കള് കിടക്കുന്ന കണ്ടിട്ട് ശ്രീ കാഴിയുന്നില്ല അവിടെ റബ്ബേ എന്റെ പുണ്മക്കളില് നീ പറക്കത്തു ചെയ്യണേ റബ്ബേ അല്ലാ നിന്റെ ദീനിന്റെ ചിട്ടയിൽ വളരുന്ന മക്കളാക്കി മാറ്റണേ റബ്ബേ എന്ന് പറഞ്ഞ് നിറഞ്ഞ മനസ്സോട് ഏഴ് ദിവസം കഴിഞ്ഞിട്ടില്ല കിടന്നിരുന്ന മക്കള് എഴുന്നേക്കാനും നടക്കാനും അവരവരുടെ ജീവിതത്തിന്റെ മാർഗങ്ങളിലൂടെ കടന്നു പോകാനും അവർക്ക് കഴിഞ്ഞെങ്കിൽ ഉമ്മ ചെയ്ത ചെയ്താണ് അല്ലാഹുവേ മക്കളിൽ പറക്കത്ത് ചെയ്യണേ അല്ല ഇപ്പൊ ഈ ടൈമിൽ നിങ്ങൾ ചെയ്ത ഉത്തരം കാരണം ഉമ്മമാരും നേരം നമ്മൾ തെളിഞ്ഞീക്കുന്നവരാണ് സാധുക്കൾ പടച്ചോനെ ഈ സമയത്ത് എന്നോടൊപ്പം ഒരുമിച്ച് കൂടുന്ന ക്ഷീണമാണ് എന്നിട്ട് ഒരുമിച്ചു കൂടുന്ന മുഴുവൻ ആളുകൾക്ക് സഹോദരിമാർ അല്ലാ ഇതിനേക്കാളുപരി നിന്റെ സ്വർഗത്തിന്റെ സന്തോഷത്തിൽ നല്ല തണലിൽ ഉല്ലസിക്കാനുള്ള സൗഭാഗ്യം നീ പ്രദാനം ചെയ്യണേ റബ്ബേ വേദനയും ദുഃഖവും ദുരിതവും ഒന്നും കൊടുത്തിട്ട് നീ അവരെ പരീക്ഷിക്കല്ല പടച്ചവൻ നമ്മൾ വിചാരിച്ച നമ്മള് വിചാരിച്ചു നമ്മുടെ മക്കളൊക്കെ അവരൊക്കെ നല്ല വഴിയിലൂടെ കടന്നു പോകും അപ്പൊ ഇങ്ങനെ ഇനിയതാ ഇനിയതാ ഇനി ഉമ്മയാണോ മക്കളെ രോഗിയാക്കുന്നത് ഉമ്മ ഇനിയാ ശ്രദ്ധിക്കേണ്ട ശ്രദ്ധിക്കേണ്ട നിങ്ങളാണോ നിങ്ങളുടെ മക്കളെ രോഗിയാക്കുന്നത് ഈ ഉമ്മ എന്ന് ചില്ലറയല്ല ഉമ്മ വെറുതെ പറയുന്ന ഒരു വാക്കും അത് അല്ലാഹു സ്വീകരിക്കുന്നു മക്കളെ പറ്റിയിട്ട് ഉമ്മ വെറുതെ പറയുന്ന ഒരു വാക്കും അല്ലാഹു സ്വീകരിക്കുന്നു ഉമ്മ അങ്ങനല്ലേ അങ്ങനല്ലേ ഉമ്മാന്ന് വിളിക്കുമ്പോൾ അതൊരു സ്നേഹമല്ലേ ഉമ്മാവുമാരുമേ ഉമ്മയുടെതനെ വെട്ടി മുറിക്കല്ലേ ഉമ്മതം കാൽക്കൽ സ്വർഗമതുണ്ട് താ മോഹമ്മദിൽ വാക്കുകൾ നമ്മിൽ പാരതിൽ മാറ നീടല്ലേ ഉമ്മാവുമ്മ എന്നു വിളിക്കാനാ ുംടിക്കരുത് ഉമ്മടെ കൽിനെ വെട്ടിമുറിക്കരുത് ഇല്ലേ എന്റെ പുന്നാര ഉമ്മമാരോട് പറയാണ് നിങ്ങൾ നിങ്ങളുടെ മക്കളെ പറ്റി ചില കാര്യങ്ങൾ പറയാം നീ അങ്ങനെ ചെയ് ചെയ്യ രോഗം വരട്ടെ നീ ആ വെള്ളം കുടിച്ചോ നിനക്ക് അസുഖം വരട്ടെട്ട് ചില ഉമ്മമാരറിയാതെ പറഞ്ഞു പോകും ചെലപ്പോ അവര് പറയുന്നത് മക്കൾക്ക് വേണ്ടിയാണ് മക്കള് ആ വെള്ളം കുടിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ആ ഭക്ഷണം കഴിക്കാതിരിക്കാൻ അമ്മമാരെയാതെ പറയും മോനെ മോനെ അത് നീ കുടിക്കണ്ടാ ഒരു രണ്ട് വെട്ടമല്ല പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു ഇതിന്റെ തെളിവാണ് ഒരു കുട്ടിക്ക് എന്നും വയറുവേദനയാണ് വയറുവേദനിച്ച് വേദനിച്ച് സഹിക്കാൻ കഴിയാതെ നമ്മൾ ഈ പറഞ്ഞ അലിമായ മനുഷ്യന്റെ മുമ്പിൽ കൊണ്ടുവരികയാണ് ചോദിച്ചു പെങ്ങളെ ഞാൻ നിന്നോടൊരു കാര്യം ചോദിച്ചാൽ നീ കറക്റ്റായി ഉത്തരം പറയണം രോഗാണോ രോഗാണ് എപ്പോഴാ തുടങ്ങാം ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുമ്പോ എന്റെ കുട്ടിക്ക് രോഗമാണ് വല്ലാത്ത സങ്കടം എന്തെല്ലാം മരുന്ന് കഴിച്ചെന്നറിയുമോ മാറുന്നില്ല ഒരുപാട് മരുന്ന് കഴിച്ചു മാറുന്നില്ല ഇനി എന്ത് ചെയ്യും നിങ്ങൾ അതിനെ പറ്റി അതിന് വേണ്ടുന്ന ഒരു വഴിയൊന്ന് പഠിപ്പിക്കുമ്പോഴും നീറുന്ന മനസ്സോടെ സങ്കടത്തോടെ ഈ ഉമ്മ കരഞ്ഞു കലങ്ങുന്ന കണ്ണകളോടെ വന്നിട്ട് മഹാമനുഷ്യന്റെ മുമ്പില് പറയുമ്പോ ചോദിച്ചു പോയി ഞാൻ ചോദിക്കാൻ പക്ഷേ നീ ഉത്തരം പറയണം തങ്ങളെ നിങ്ങൾ ഞാൻ ഞാൻ പറയില്ല നിങ്ങൾ പറഞ്ഞോളൂ ചോദിച്ചു ഒന്നാമത്തെ ചോദ്യം മോളെ നീ നിന്റെ കുട്ടിയോട് എപ്പോഴും നിനക്ക് അസുഖം നിനക്ക് എപ്പോഴും അസുഖം വരും എന്ത് കഴിക്കാനെടുത്താലും എന്ത് കുടിക്കാനെടുത്താലും നീ അസുഖം വരും അസുഖം വരും എന്നൊരു വാക്ക് നിന്റെ കുട്ടിയോട് നീ പറയാറുണ്ടോ ഇന്ന് നമ്മൾ എല്ലാരും പറയുന്ന നമ്മുടെ മക്കളോട് നമ്മളെല്ലാരും അത് ഇങ്ങനെ കഴിച്ചോ നിനക്ക് അസുഖം ഉമ്മമാര് പറയോ നീ കഴിച്ചോ ഞാൻ ഒന്നും പറയുന്നില്ല നിനക്ക് അസുഖം വരട്ടെ ഇത് നിങ്ങളുടെ ദ്വയല്ലേ നിനക്ക് അസുഖം വരട്ടെ പക്ഷേ നമ്മൾ ാണ് പക്ഷെ വലിയ മഹാനുഭാവൻ ചോദിച്ചു നീ നിന്റെ കുട്ടിയോട് ഇങ്ങനെ പറയാറുണ്ടോ പറഞ്ഞ തങ്ങളെ അവൻ പലതുമെടുത്ത് കഴിക്കുമ്പോ ഞാൻ പറയാറുണ്ട് വരട്ടെ എന്ന് പക്ഷേ തങ്ങള് പറഞ്ഞു മോളെ നീ വെറും നീ അവനെ പ്രസവിച്ചു വളർത്തിയവളാണ് നീ വെറുതെ പറയുന്ന അടുക്കൽ വാക്കുപോരും ാണ് നീ വെറുതെ പറയുന്നൊരു വാക്കുപോലും പടച്ചവന്റെ മുമ്പിൽ അത് സ്വീകാര്യം കാര്യമാണ് ഇനി എന്റെ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഉമ്മമാര് ശ്രദ്ധിക്കുക നിങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ ഉണ്ടെങ്കിൽ ഈ സമയം തന്നെ നിങ്ങൾ പോയിട്ട് നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി കാരണം എന്താണ് എപ്പോഴാണ് മക്കള് വീട് പോകുന്ന എന്നറിയില്ല അവിടെ നിന്ന് മഹാമനുഷ്യ പറഞ്ഞു കൊടുത്തു മോളെ ഉള്ള അപ്പൊ പറഞ്ഞു ഒരിക്കലും അങ്ങനല്ല ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല എന്റെ മക്കൾക്ക് രോഗം വരണമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല അത് വരുന്ന മക്കൾക്ക് രോഗം വരാൻ ഇഷ്ടപ്പെടുന്ന ഉണ്ടാകുമോ മഹാമനുഷ്യേ അപ്പൊ അദ്ദേഹം പറഞ്ഞു പോളെ നീ എന്റെ കുട്ടിക്ക് രോഗം വരാതിരിക്കാനാണ് നീ എങ്ങനെ പറയുന്നതെങ്കിലും നീ പറയുന്ന പറയുന്നവര് നിനക്ക് രോഗം വരട്ടെ വരട്ടെടുട്ട സോം കുടിച്ചോട് നിനക്ക് അസുഖം വരട്ടെ ഇത് ഉമ്മയെക്കാൾ ഗൗരവമാണ് സഹോദരിമാരെ നിങ്ങൾ നിങ്ങളുടെ മക്കളോട് അങ്ങനെ പറഞ്ഞാൽ ഇല്ലെങ്കിൽ എന്തു പറയാൻ നിങ്ങൾക്ക് ഇടമോനെ അത് എന്തേണ്ടപ്പോ കഴിക്കണ്ട അത് കഴിച്ചാൽ നിന്റെ ശരീരത്തിന് ശരിയല്ല വല്ലാത്ത ബുദ്ധിമുട്ടുകളൊക്കെയാണ് അതുകൊണ്ട് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് മക്കളോട് മക്കളോട് പറഞ്ഞിട്ട് മാറ്റാൻ അസുഖം വരട്ടെ അസുഖം വരട്ടെ അസുഖം സമ്പത്ത് പോയി വീട് പോയി വാഹനം വിറ്റു ഒന്നുമില്ല ഇല്ല എന്നിട്ട് മക്കളുടെ അസുഖം മാറിയ ഇവിടെ ഉമ്മ എന്തോ ആലിമായ മനുഷ്യൻ പറഞ്ഞ മോളെ റബ്ബിനോട് തൗബ ചെയ്യേ ഇന്നലെ വരെ നീ ചെയ്തിരുന്ന ദ്വയായിരുന്നോ ഇന്ന് തന്നെ നീ ദുആ ചെയ്തല്ലോ അറിയാതെ കാണാൻ ഞാൻ അങ്ങനെ പറഞ്ഞു പോയാൽ നീ എനിക്ക് പൊരുത്തം തരണേ റബ്ബേ നീ എനിക്ക് മാപ്പ് തരണേ റബ്ബേ പറഞ്ഞു പടച്ചോനെ നീ എനിക്ക് പൊരുത്തപ്പെട്ടേക്കണം ഇന്ന് ഇന്ന് ഇത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്നു മുഴുവൻ ആളുകളോടും പറയാ ഇത് കഴിഞ്ഞാലുടൻ അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അള്ളാഹുലേക്ക് പടച്ചോനെ അറിയാതെ പറഞ്ഞുപോയി ഇനി അങ്ങനെ പറയില്ല റബ്ബെ എന്റെ മക്കൾക്ക് ഞാൻ ഈ പറഞ്ഞത് കാരണത്താൽ അവർക്ക് രോഗങ്ങളും അവർക്ക് സങ്കടങ്ങളും അവർക്ക് വിഷമങ്ങളും കൊടുത്തുകൊണ്ട് നീ അവരെ പരീക്ഷിക്കല്ല അല്ല എന്ന് അള്ളാഹുവിനോട് നീർന്ന മനസ്സോടെ കൽവോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നത് Yeah. Okay. അപ്പോഴാ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നത് അപ്പോഴാ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റുന്നത് ആ സമയമാണ് സന്തോഷത്തിന്റെ വഴികളിലൂടെ നിങ്ങൾക്ക് കടന്നു വരാൻ കഴിയുന്ന അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ നമ്മളെ അർഹമായ പ്രതിഫലം അല്ലാഹു എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ ഇതുകൊണ്ട് മക്കളെ പറ്റി ഒരിക്കലും ഒരാളും ഇങ്ങനെ പറയരുത് ഞങ്ങളുടെ ഒരുമിച്ച് ഒരുമിച്ചുകൂടല രോഗങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ സങ്കടങ്ങളെ തൊട്ട് കാക്കണേ കാക്കണേ തൊട്ട് അല്ലെ അല്ലാഹുവേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ സഹോദരിമാരെ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് പവിത്രമായ മജലി ശ്രീ ചെയ്യാൻ പറഞ്ഞോ അവരെ മുഴുവനും നീ കബൂലാക്കണേ അല്ല നീ സ്വീകരിക്കണേ അല്ലാഹുവേ പോലെ അറ്റാക്ക് കൊടുത്തു ഞങ്ങളുടെ മക്കളെ കഷ്ടപ്പെടുത്തല്ല അല്ല ഞങ്ങളുടെ മാതാപിതാക്കളെ കഷ്ടപ്പെടുത്തല്ല അല്ല ഞങ്ങളുടെ ഭാര്യമാരെ കഷ്ടപ്പെടുത്തല്ല അല്ല അല്ലാഹുവേ ഈ സാധുവിനോടൊപ്പം ഉമ്രക്ക് വേണ്ടി കടന്നുവരായിരിക്കുന്നവരുണ്ട് അല്ലാഹുവേ ഉമറക്ക് പോകുമ്പോഴും തിരിച്ചു വരുന്നതുവരെയും അവർക്കാർക്കും ഒരു രോഗങ്ങൾ കൊടുക്കല്ല പവിത്രമായ പരിശുദ്ധമായ പുണ്യഭൂമി കാണാനുമെല്ല നീ തൗഫീക്ക് നൽകണേ അല്ല അള്ളാഹുവേ അവിടെ ഉള്ള ഓരോ പവിത്രമായ പരിശുദ്ധമായ സ്ഥലങ്ങളെ കാണാനും ഞങ്ങൾക്ക് തൗഫീക്ക് തരണേ അല്ലോ പിരിതരണേ അല്ല ഈമാനിന്റെ മാധുര്യം തരണേ അല്ലോ അള്ളാഹുവേ ആ പുണ്യമദീനെ കാണാതെ أنا لا مريض الله ഞങ്ങൾ ഇന്ന പറഞ്ഞു ആയത്ത് കൊടുത്തു േദന എടുത്തി തുടങ്ങാൻ കഴിയാത്ത മനുഷ്യനായിരുന്നു ഉസ്താദേ ഉറങ്ങിയല്ലോ സമാധാനമായെന്ന് പറഞ്ഞ് സന്തോഷ അല്ലൊനെ മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ല ആണും പെണ്ണുമായ മക്കളെ കൊടുക്കണേ അല്ല ബുദ്ധിയുള്ള മക്കളെ കൊടുക്കണേ അല്ല ബുദ്ധിയില്ലാത്ത മക്കളാക്കല്ല അല്ല രോഗങ്ങളുള്ള മക്കളാക്കല്ല അല്ല മാതാവിനെ പിതാവിനെ അനുസരിക്കാത്ത ഞങ്ങളുടെ മക്കളാക്കല്ലേ അല്ലാഹു ഞങ്ങളേ അല്ലോലാക്കണേ അല്ല اللهم ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار برحمتك يا ارحم الراحمين